കറുപ്പാണ്, കണ്ണ് ശരിയല്ല, കണ്ണ് ഇങ്ങനത്തെ കണ്ണുള്ള പെൺകുട്ടികൾക്ക് ഒരുപാട് സ്ത്രീധനം കൊടുക്കേണ്ടി വരും. ഞാൻ മാത്രം അതിലില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ മാത്രം സെപ്പറേറ്റ് ഫോട്ടോസ് ഉണ്ട്. നീ ഈ കളറൊന്നും ഇടണ്ട, നീ ഭയങ്കരമായിട്ട് ഇരുണ്ടിരിക്കും, കറുത്തിരിക്കും, ഈ പെൺകൊച്ചിന് ഇത് ആരെ കളറാണ് കിട്ടിയത് എന്ന്. Hi, welcome back to my channel. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണം കേട്ടോ. മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങൾക്കിവിടെ കുറച്ച് ദിവസമായിട്ട് മരങ്ങളൊക്കെ വീണിട്ടും ഇലക്ട്രിസിറ്റി അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. ഇടയ്ക്ക് ഇങ്ങനെ വരും പോവും വന്ന് പോവും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് അവിടെ എങ്ങനെയുണ്ട്? വലിയ പ്രശ്നങ്ങളൊക്കെ ഒന്നും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് സംസാരിക്കാൻ വേണ്ടി കേട്ടോ. എന്ന് പറഞ്ഞാൽ കുറച്ച് സംസാരിക്കുന്ന പറഞ്ഞാൽ ഞാൻ എന്റെ ഒരു നല്ല പ്രായത്തിൽ ഞാൻ കടന്നു വന്നിട്ടുള്ള എന്റെ ഒരു കുറച്ച് സിറ്റുവേഷൻസും എന്നെപ്പോലെ തന്നെ ഇപ്പോഴും അതിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവും, അതെനിക്കറിയാം. ഇപ്പോഴും ഉണ്ട്, ഒരുപാട് പേരെ കമൻറ്റ്സ് കാണാറുണ്ട്, ഒരുപാട് പേര് നേരിട്ട് അറിയാം. അങ്ങനെ ഒരുപാട് പേര് ഞാൻ കടന്നുപോയ അതേ സിറ്റുവേഷനിൽ തന്നെ കടന്നു പോകുന്നവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഡാർക്ക് സ്കിൻ, അതായത് നമ്മുടെ ഒരു ഇരുനിറം, അതിനെക്കുറിച്ചിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഡാർക്ക് സ്കിന്നുള്ള ആൾക്കാരുടെ ഒരു ഞാൻ എന്റെ കാര്യം പറയാം കേട്ടോ. എന്റെ ഒരു പേഴ്സണൽ കാര്യം പറയാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുമ്പോൾ. ഞാൻ അത്യാവശ്യം നല്ല ഡാർക്ക് സ്കിന്നുള്ള ആളാണ്. ഇപ്പോഴും അത്യാവശ്യം ഫെയർ എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും മുന്നത്തെക്കാട്ടിലും കുറച്ച് സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അത് നമ്മുടെ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ സ്കൂളിലെ സ്കിന്നൊന്നും ബ്രൈറ്റ് ആവും. അതാണ് പറ്റിയത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടല്ല. അപ്പോൾ ഞാനെന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ ഒരു നല്ല പ്രായം തൊട്ടേ ഞാൻ എന്റെ ഒരു ഡാർക്ക് സ്കിന്ന് വെച്ചിട്ട് ഞാൻ ഒരുപാട് മാനസികമായിട്ടും നല്ല ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാനെന്ന് പറയുമ്പോഴത്തേക്കും മാറ്റി നിർത്തപ്പെടുക, മുഖത്ത് നോക്കി കളിയാക്കുക, അയ്യോ അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്. ഞാൻ എന്ന് പറഞ്ഞാലൊരു എനിക്ക് എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽക്ക് അതൊക്കെ കുഞ്ഞിലേ എന്ന് പറഞ്ഞ് കളയാം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾക്ക് സ്കൂൾ ലൈഫ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ആഗ്രഹം കാണത്തില്ലേ, പത്ത് ചെറുക്കന്മാരൊക്കെ നമ്മളെ നോക്കണം, സംസാരിക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എന്റെ ഒരു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനൊരു അത്യാവശ്യം ഡാർക്ക് സ്കിൻ ആയിരുന്നു. അത് മാത്രമല്ല എന്റെ ഒരു കണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കണ്ണ് ചെറുതായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ അങ്ങനെ സർജറി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ഒരു ഡാർക്ക് സ്കിന്നിൽ വെച്ചിട്ട് ഒരുപാട് കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ എന്റെ റിലേറ്റീവ്സ് ഉണ്ടാവും, എന്റെ ഏജ് ഏകദേശം നമ്മളെ ഒരു അനിയത്തിമാർ അങ്ങനെയൊക്കെ ഉണ്ടാവും. മാറി നിൽക്കുക എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുക, നിനക്ക് ഈ കളർ ചേരത്തില്ല, നിനക്ക് നീ ഈ കളറൊന്നും ഇടണ്ട, നീ ഭയങ്കരമായിട്ട് ഇരുണ്ടിരിക്കും, കറുത്തിരിക്കുന്നു, നീ ഇതെന്ത് കളറാണ്, ഈ പെൺകൊച്ചിന് ഇത് ആരെ കളറാണ് കിട്ടിയത് എന്ന് പറയും. അങ്ങനെ എന്റെ അച്ഛനെന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഡാർക്ക് സ്കിന്നുള്ള ആളാണ്. അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഫെയർ സ്കിന്നുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അച്ഛന്റെ ഒരു സ്കിന്നാണ് എനിക്കും എന്റെ ചേട്ടന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവന് ഉണ്ടാവും, അവനും ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് കുറച്ച് പെൺകുട്ടികളാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ഫീൽ ചെയ്യുമല്ലോ. കല്യാണങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് അവരെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നു. ആൽബങ്ങൾ വരുമ്പോഴത്തേക്കാണെങ്കിലും CD വരുമ്പോൾ അതിന്റെ പണ്ട് CD കാര്യങ്ങളൊക്കെ കാസറ്റൊക്കെ വരാമായിരുന്നല്ലോ. അതൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിലും അവരെയൊക്കെ ഫോക്കസ് ചെയ്തിട്ട്, അവർ എൻ്റെ ഏജിലുള്ളവരെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ വരുന്നു. നമ്മൾ ആ സെയിം ഏജിലുള്ള എന്നെ മാത്രം, ഞാൻ മാത്രം അതിലില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അവരെയൊക്കെ മാത്രം സെപ്പറേറ്റ് ഫോട്ടോസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എൻ്റെ കുട്ടിക്കാലത്തൊരു ഫോട്ടോ പോലും എനിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെ മാറ്റി നിർത്തിപ്പെട്ട് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് രീതിയിൽ ഡാർക്ക് സ്കിൻ എന്ന് പറഞ്ഞിട്ട് കളിയാക്കലുകൾ നേരിട്ട ഒരാളാണ്, കേട്ടിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാനെന്ന് പറയുമ്പോഴത്തേക്ക്, നേരിട്ടും അല്ലാതെയും. അങ്ങനെ എൻ്റെ ഒരു കോളേജ് ലൈഫ് വന്നപ്പോഴത്തേക്കും പിന്നെ പെണ്ണ് കാണാൻ വന്നു കേട്ടോ. നമ്മളെ പെണ്ണ് കാണൽ വരുമല്ലോ, പെണ്ണ് കാണൽ വരുമ്പോഴത്തേക്ക് തന്നെ ഫസ്റ്റ് കാണാൻ വന്ന ആള് എന്നെ കണ്ടു, ചായയൊക്കെ കൊടുത്തു. ചായ കൊടുത്തപ്പോഴത്തേക്ക് അവർ വീട്ടിൽ പോയിട്ട് പറഞ്ഞ്, ആ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെൺകുട്ടി കറുത്തിട്ടാണ്, പെൺകുട്ടി കറുത്തതായതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട, ആ കുട്ടിയെ വേണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. തന്നെ എൻ്റെ റിലേറ്റീവ് വേറൊരു കുട്ടിയും അവൾ വന്നിട്ടുണ്ടായിരുന്നു. ആള് നല്ല ഫെയറാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അമ്മയ്ക്കൊരു പേടി. അമ്മ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു, അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണു, പെൺകുട്ടി നീ കറുത്തിട്ടാണ്, നിന്നെ ഇഷ്ടപ്പെട്ടില്ല, ഇനി അവളെ വിളിക്കണ്ട, അതായത് അനിയത്തി അവളെ വിളിക്കണ്ട, അവള് വെളുത്തിട്ടായിരുന്നുകൊണ്ടായിരിക്കാം അവന് ഇഷ്ടപ്പെടാത്തത്, അവള് വെളുത്തിട്ടല്ലേ, നീ കറുത്തിട്ടല്ലേ, കറുത്തതുകൊണ്ട് നിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നാണ് അവർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഭയങ്കര വിഷമം, അതിൻ്റെ കൊച്ചിന് എന്താ അതിന് കുറവ്, അവള് കറുത്തിട്ടാണെങ്കിലും ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, കറുപ്പിന് എന്താ പ്രശ്നം, എങ്ങനെ സ്ത്രീധനം കൂടുതൽ കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കാണാൻ വന്ന ആള് കുറച്ച് ഫെയർ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി പിന്നെ ഞാൻ ചെറിയൊരു അഫെയർ, എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഞാൻ ചെറിയ റിലേഷൻ ആയതുകൊണ്ട് എനിക്ക് ആ സമയത്ത് ആ ഒരു ഇത് പറയുമ്പോഴത്തേക്ക് ഹാപ്പി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. എങ്കിലും അത് ഒഴിഞ്ഞു പോയല്ലോ എന്നുള്ള മനസ്സിലായിരുന്നു. പക്ഷെ ആ ആള് ഡാർക്ക് സ്കിൻ ആണെന്ന് പറഞ്ഞെങ്കിലും ചെറിയൊരു ഫീൽ എന്തായാലും ചെയ്യുമല്ലോ നമുക്ക്. അപ്പോഴത്തേക്ക് കറുത്തിട്ടാണെന്ന് പറഞ്ഞാണ് ഒഴിഞ്ഞു പോയത് എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ്റെ വിഷമം കണ്ടപ്പോൾ എനിക്ക് അത്ര നേരം ഫീൽ പ്രത്യേകിച്ചൊന്നും ഫീലൊന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും അച്ഛൻ ഇങ്ങനെ വിഷമിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വിഷമം കേട്ടോ. ഞങ്ങൾ കാരണം അച്ഛന് വിഷമായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിഷമം ഓരോരുത്തർ പറയാൻ തുടങ്ങി. ചേച്ചി നീ എവളെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒരുപാട് കാശ് കൊടുക്കണമല്ലോ, ഒരുപാട് പൈസ കൊടുത്താൽ മാത്രമല്ലേ, ഒരുപാട് സ്ത്രീധനം കൊടുത്താൽ മാത്രമല്ലേ നീ ഇവളെ ഇനി എങ്ങനെ കെട്ടിച്ചു വിടും, ഇത്ര രൂപ കൊടുത്താലാണ് ഇവളെ കെട്ടിക്കൊണ്ട് പോവുക, കറുപ്പാണ്, കണ്ണ് ശരിയല്ല, കണ്ണ് ഇങ്ങനത്തെ കണ്ണുള്ള പെൺകുട്ടികൾക്ക് ഒരുപാട് സ്ത്രീധനം കൊടുക്കേണ്ടി വരും കെട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് തരത്തിൽ നെഗറ്റീവ്സ് കേട്ട് കേട്ട് വന്ന ഒരാളാണ് കേട്ടോ ഞാൻ. കേട്ട് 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 പിന്നെ തഴമ്പിച്ചു എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ലെവലിലായി കേട്ടോ. മൊത്തത്തിൽ നമ്മളെ പിന്നെ ആര് അവോയ്ഡ് ചെയ്താലും പ്രത്യേകിച്ച് ഫീലോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ കുറേ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ വീട്ടിൽ പല പുറത്ത് പോയി ചെയ്യാൻ പല വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയും, നീ ഇതൊന്നും ഇട്ടിട്ട് കാര്യമില്ല, നീ എന്തിട്ടാലും നീ ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ, നിനക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല, കാക്ക കുളിച്ചാൽ കൊക്കാകത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കലുകൾ. എന്താ പറയാ, അങ്ങ് മനസ്സങ്ങ് ചത്തുപോയി എന്നൊരു പറയത്തില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടിയിട്ടാണ് കടന്നു പോയിക്കോട്ടെ. നല്ലൊരു പ്രായത്തിൽ കേട്ടോ, ഒരു പെൺകുട്ടിയുടെ ഒരു നല്ല പ്രായം എന്നൊക്കെ പറയുമ്പോൾ ഒരു 18, 17, 18 ആ ഒരു നല്ലൊരു പ്രായത്തിലൊക്കെ തന്നെ അതിഭീകരമായിട്ട് നെഗറ്റീവ്സ് കേട്ടിട്ടുള്ള ഒരാളാണ് കേട്ടോ ഞാനെന്ന് പറയുമ്പോൾ. അപ്പോഴത്തേക്കും ചെറിയൊരു മടുപ്പൊക്കെ ഫീലൊക്കെ തോന്നും. അപ്പോൾ കുറേ സ്കിൻ കെയർ ചെയ്യും. അപ്പോഴത്തേക്ക് ഈ ഫോണൊന്നും ഇല്ലല്ലോ, നമ്മൾ ഫോണില്ല. നമ്മൾ ഈ വനിത മാഗസീൻസിലൊക്കെ കാണുന്ന ഓരോ റെമഡീസൊക്കെ ഉണ്ടല്ലോ, മഞ്ഞൾ തേച്ചാൽ വെളുക്കും, മഞ്ഞളൊക്കെ വാരി തേക്കും, നോ യൂസ്, ഒരു യൂസും ഇല്ല. അങ്ങനെ പിന്നെ മെച്ചുറായ സമയത്തും അതൊക്കെ തന്നെയാണ് കേട്ടോ. മെച്ചുറായ സമയത്തും മഞ്ഞളൊക്കെ വാരിയിടുമ്പോൾ ഒരു മാറ്റവും ഇല്ല, ഒരു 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 ഇതും ഇല്ലല്ലോ എന്നൊക്കെയായിരുന്നു ഒരുപാട് പേര് പറയുന്നത്. മെച്ചുറായിട്ടും കൂടിയിട്ട് ഒരു മാറ്റവും ഈ പെങ്കൊച്ചിന് വന്നിട്ടില്ലല്ലോ എന്നൊക്കെയായിരുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ തന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു കറക്റ്റ് ഒരു റൊട്ടീൻ ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. ഒന്നും അങ്ങോട്ടും അങ്ങോട്ടും വിട്ടുകൊടുക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒന്ന് നേടിയെടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് റൊട്ടീനിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. അങ്ങനെ കുറേ റൊട്ടീനിലൂടെയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ മൈൻഡ് കേട്ടോ, പിന്നെ നമുക്കൊരു മൈൻഡ് വേണം. നമുക്ക് നമ്മുടെ ഡാർക്ക് സ്കിൻ ആണെങ്കിലും അതും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ഈ ഒരു ഈ ഇങ്ങനെ ആയിട്ടും കൂടിയിട്ട് ഒരുപാട് പേര് അമ്മയെ കാണുമ്പോൾ, അമ്മ അത്യാവശ്യം നല്ല ബ്രൈറ്റ് സ്കിന്നാണ്, അമ്മയെ കാണുമ്പോൾ നിന്റെ അമ്മയാണോ, നീ എന്താ ഇങ്ങനെ, അത് നമ്മളെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നിന്റെ അമ്മ, നിന്റെ അമ്മയാണ്, നിന്റെ അമ്മയെന്ന് പറയത്തേ ഇല്ലല്ലോ നിന്നെ കണ്ടാല് എന്നൊക്കെയായിരുന്നു ഒരു നമ്മളെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കും. അപ്പം നമുക്ക് ഞാൻ പറയും എൻ്റെ അച്ഛനെ പോലെയാ, അമ്മയെ പോലെ ആവണമെന്നൊന്നുമില്ലല്ലോ, അച്ഛനെ പോലെ ആയിരുന്നാലും എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് സന്തോഷമാണ്. ഞാനിങ്ങനെ പറയും, ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ് ഇരിക്കുന്നത്, എന്താണ് കുഴപ്പം, കുറച്ച് ഡാർക്ക് സ്കിൻ ആയിപ്പോയാൽ എന്താണ് കുഴപ്പം. അതിപ്പോൾ ഒരുപാട് പേര് നേരിടുന്നുണ്ടാവും കേട്ടോ, എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അത് നേരിട്ട് പോകുന്നുണ്ടാവും, ഒരുപാട് കളിയാക്കലുകൾ കഴിഞ്ഞിട്ടുണ്ടാവും, ഒരുപാട് എന്താ പറയാടാ, ഒരുപാട് ആലോചിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഒരുപാട് കളിയാക്കലുകളും ഒരുപാട് ഇതൊക്കെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് അവരോട് പറയുന്നുള്ളതാണെങ്കിൽ എന്താ പറയാ, എടാ നമുക്കൊരു സ്കിന്ന് ദൈവം തന്നിട്ടുണ്ട്, നമുക്കൊരു സ്കിന്നും അത് വെളുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നമുക്കുള്ള സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല ബ്രൈറ്റാക്കി എന്താ പറയുക, നമ്മളെ സ്കിന്നൊന്ന് നിങ്ങൾ കെയർ ചെയ്ത് നോക്കുക. നിങ്ങൾ നന്നായിട്ടൊന്ന് കെയർ ചെയ്ത് നോക്കുമ്പോൾ ആ സ്കിൻ തന്നെ നിങ്ങൾക്ക് ഒരു ഭംഗി തരും. ആൾക്കാർ പറയും എന്ത് ഭംഗിയാ ആ കൊച്ചിനെ കാണാൻ, പക്ഷെ നമ്മൾ ആ ഡാർക്ക് സ്കിൻ അതായിരിക്കില്ല എടുത്ത് പറയുന്നത്. ആ കൊച്ചിനൊരു പ്രത്യേക ഒരു ഭംഗി. നമ്മൾ സ്കിൻ കെയർ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമുക്കൊരു എന്തോ ഒരു ഫീൽ, നമുക്കൊരു അട്രാക്ഷൻ, ആ ഒരു ഇതാണ് കേട്ടോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക്. നമ്മുടെ ഉള്ള സ്കിൻ നിങ്ങൾ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. ഈ ഡാർക്ക് സ്കിൻ ആണെന്ന് പറഞ്ഞിട്ട് അതിനെ കെയർ ചെയ്യാണ്ട് നശിപ്പിച്ച് കളയരുത്. എനിക്ക് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമാണ് കേട്ടോ. നമ്മൾ കെയർ ചെയ്താൽ, നമ്മൾ സ്കിൻ കെയർ ചെയ്താൽ ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. വെളുക്കുമെന്നല്ല ഞാൻ പറയുന്നത്, നമ്മൾ ആ സ്കിൻ, നമ്മളെ സ്കിൻ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ സ്കിൻ വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ ഉന്നതങ്ങളിൽ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഡാർക്ക് സ്കിന്നാണ്, ഇരുണ്ടിട്ടാണ് എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിച്ച് തള്ളിക്കളയരുത്. നിങ്ങൾ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് കെയർ ചെയ്യുക. ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും ഏത് സ്കിൻ കളറാണെങ്കിലും നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് കെയർ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ആരും ഭംഗി ഇല്ലാത്തവർ അങ്ങനെയൊന്നും വിചാരിക്കരുത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട് കേട്ടോ. അത് നമ്മളത് പുറത്തെടുക്കണം. നമ്മുടെ ഭംഗി എന്താണ് എന്നുള്ളത് നമ്മൾ തന്നെ ശ്രമിച്ചാൽ മാത്രമേ അത് പുറത്തെടുക്കാൻ നമ്മളെ കൊണ്ട് തന്നെ പറ്റത്തുള്ളൂ. വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല. അത് നമ്മൾ പുറത്തെത്തിക്കണം കേട്ടോ. നമ്മൾ ഉള്ളിൽ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന ഒരാളുണ്ട്, അല്ലാണ്ട് വിട്ട് കളയരുത്, കൈ വിട്ട് കളയരുത്. നല്ലൊരു പ്രായം കഴിഞ്ഞ് പോയാൽ പിന്നെ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അതുകൊണ്ട് സ്കിൻ കെയർ ചെയ്യുക. സ്കിൻ കെയർ ചെയ്താൽ ഉറപ്പായിട്ടും സ്കിൻ നമുക്ക് തിരിച്ച് അതേപടി റിസൾട്ട് തന്നെ നമുക്ക് തരും കേട്ടോ. നല്ല റിസൾട്ട് തന്നെ തരും. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്നാണെങ്കിൽ ഒരുപാട് അനുഭവിച്ച ഒരാൾ എന്ന നിലയ്ക്കും ഒരുപാട് ബോഡി ഷെയിമും ഒരുപാട് നേരിട്ടുള്ള ആളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ എന്താണ്, നിങ്ങൾ സ്കിൻ കെയർ ചെയ്യുക. സ്കിൻ കെയർ ചെയ്ത് മുന്നോട്ട് പോകും. കുറേ പറയാനുണ്ട്, വിശദീകരിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. വീഡിയോ ലോങ് ആയി പോകും, കണ്ടോണ്ടിരിക്കും നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാനൊരു ചുരുക്കം കുറച്ച് കമൻസ് എനിക്ക് വന്നു. ഇൻസ്റ്റയിലാണെങ്കിൽ കുറച്ച് കമൻസ് കാര്യങ്ങൾ ഒരുപാട് പേര് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവരുടെ ഇതിൽ ഞാൻ പറയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് എന്താ വെളുക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന്, ചേച്ചി ഏതാ മരുന്ന്, ആ മരുന്നൊന്ന് പറഞ്ഞു തരുമോ, ആ വെളുക്കാനുള്ള മരുന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയാണ് വെളുത്തത്, എങ്ങനെയാണ് മാറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലാണെങ്കിൽ ഒരുപാട് കമൻസ് മെസ്സേജൊക്കെ വരുന്നുണ്ട്. അവർക്ക് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പറയാറ്. ഞാനിങ്ങനെ പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി നോക്കൂ, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അതിലുണ്ട്. ഞാൻ വലുതായിട്ട് ഫെയർ ഒന്നും അല്ല. എൻ്റെ സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടുണ്ടാവും. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് കേട്ടോ. എന്നെപ്പോലെ ഡാർക്ക് സ്കിൻ ഉള്ളവരൊന്നും വിഷമിക്കരുത്. നിങ്ങളുടെ സ്കിൻ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. നിങ്ങളെ സ്കിന്നിനെ നമ്മൾ സ്നേഹിക്കുക കേട്ടോ. അല്ലാണ്ട് വെറുക്കുക ഒന്നും ചെയ്യരുത്. നമ്മളെ സ്കിന്നിനെ, നമ്മളെ ശരീരത്തെ നമ്മളെ നമ്മൾ തന്നെ സ്നേഹിക്കുക, വേറെ ആരും സ്നേഹിക്കുകയല്ല. നമ്മൾ തന്നെ സ്നേഹിച്ച് പൊന്നുപോലെ കൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye, I love you.